ഞാൻ കണ്ടിട്ട്
ഇത് നോക്കണട്ടാ.
ആ കമ്മല് കാലായി. ഏ ഒരു കുഴപ്പമില്ല.
ഉഷാറുള്ളോ? ഏയ് വാ.
കണ്ടില്ലേ, നല്ല രസമുണ്ടല്ലേ അവളെ പാദസരം, ലച്ചുടിന്റെ പാദസരം. ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഇതാ നമ്മളിവിടെ ഇന്ന് അച്ചൂട്ടിനെയും കൊണ്ട് കാത് കുത്താൻ പോവാണ്. കുറേ കാലമായി ഓളെ കൂട്ടുകാരത്തിയാക്കും ഓളെ ഫ്രണ്ട്സിനും ഒക്കെ അടുത്തുള്ള കുട്ടിക്കൊക്കെ കാത് കുത്തിയേക്കണം. എന്റെ കാതുമ്മ മാത്രം ഒന്നുമില്ല എന്നും പരാതിയാണ്. അപ്പോൾ ഇപ്പച്ചി വന്നപ്പോൾ സ്കൂൾ വിട്ട് വന്നപ്പോൾ തന്നെ ഓളിന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ആ ഡ്രസ്സൊക്കെ മാറ്റിയിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കാണാൻ പോവാ ഡ്രസ്സൊക്കെ മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ കുറേ ദിവസമുണ്ട് വിചാരിച്ച് ഇങ്ങനെ നിൽക്കണ്, പോണം പോണം എന്ന് പറഞ്ഞാണ്ട്. അപ്പോൾ എന്തോ ഓരോ കാരണങ്ങൾ കൊണ്ട് പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്നിതാ എല്ലാവരും ഇതാ ഇന്ന് എല്ലാവരും ഇതാ ഡ്രസ്സൊക്കെ മാറ്റി ഒരുങ്ങിക്കണം കേട്ടോ. അച്ചൂട്ടി നല്ല ചോളിയൊക്കെ ഇട്ടുകാണ് സുന്ദരിയായിക്കണ്. എന്താ ഇപ്പച്ചിനെ കാത്തിരിക്കുകയാണ് കുറേ നേരമായി ഓള്. എവിടെ ഓള് അച്ചൂടാ? അപ്പോൾ വണ്ടി തന്നെ കയറി കുത്തിറന്നിക്കണ കേട്ടോ, ഇറങ്ങിയിട്ടൊന്നുമില്ല. ഇപ്പച്ചി വന്നേക്ക് തന്നെ കയറി കുത്തിറന്നിക്കണ വണ്ടിയിൽ കേട്ടോ. അപ്പം ഇനി എന്താ അറിയില്ല, ഓളെ എല്ലാവർക്കും ഉണ്ട്, എനിക്ക് മാത്രമാണ് കമ്മലില്ലാത്തതെന്ന് പറഞ്ഞിട്ടാണ് പരാതി. അപ്പോൾ ആ പരാതി ഒന്ന് തീർക്കാൻ വേണ്ടി കൊണ്ടുപോവാണ് കേട്ടോ. അച്ചു ഇങ്ങോട്ട് ഇരുന്നാ. അച്ചു
അവിടെ തന്നെ നോക്കി ഞാൻ തരാം.
അയ്യ, അച്ഛൻ്റെ മുടിയൊന്നും ശരിയാക്കിയിട്ടില്ലേ? വണ്ടിയിൽ ഓള് കുറച്ചേരം അപ്പച്ചനെ കാണാതായപ്പോ കിടന്ന് ഉറങ്ങി. പിന്നെ തനക്ക് ഉറക്കം നിങ്ങളെ പിന്നെ പോണ്ട കേട്ടാ. ഇന്ന് കുറച്ച് നേരം ഉറങ്ങിയില്ലേ, മുഖമൊക്കെ ഉജാതിരിക്കണം. പിന്നെ പോയാ പോരെ. ഓള് നല്ല ചോളിയൊക്കെ ഇട്ട് കണ്ടില്ലേ ഗൈസ്, അച്ചുട്ടി സുന്ദരിയാക്കണോ. അങ്ങനെ ഇതാ ഞങ്ങൾ പോയപ്പോൾ ഞങ്ങളെ ടി വിക്ക് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ടി വി ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ടി വിയും വണ്ടിയിൽ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിൽ അത് ടി വി വെച്ചതുകൊണ്ട് തന്നെ ഡോർ അടക്കാൻ പറ്റണില്ല കേട്ടോ. അപ്പോൾ മക്കളെല്ലാവരും കൈ കൊണ്ട് പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കയറോണ്ട് കെട്ടിക്കണു, പക്ഷെ എന്നാലും എല്ലാവരും കൂടി ഒന്ന് കയ്യേറ്റി പിടിച്ചിട്ട് നിർത്തുകയാണ്. കൊഴിഞ്ഞാടാണ്ട വിചാരിച്ചിക്കാണ്ട് എല്ലാവരുടെ കയ്യും ടി വിമ്മലാണ് കേട്ടോ. ആ ഡോറ് ഓപ്പണായി കിടക്കുകയാണ് ബാക്കിൽ. അങ്ങനെ ഇതാ ഞങ്ങളിവിടെ ഒതുക്കുങ്ങലാണ്, ഒതുക്കുങ്ങൽ കടയ്ക്കാണ് പോണത് കേട്ടോ. അപ്പോൾ കുറേ ജ്വല്ലറികളുണ്ട് ഇവിടെ. അപ്പോൾ ഇക്ക എവിടേക്കാന്നറിയൂല, ഇക്ക ഇവിടെ അടുത്തൊരു ജ്വല്ലറി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടാണ് ഞങ്ങൾ പോണത് കേട്ടോ. വിസ്മയ ജ്വല്ലറിക്ക് കേട്ടോ. വിസ്മയ ജ്വല്ലറിക്കാണ് കയറുന്നത്.
അപ്പോൾ ഇതാ അച്ചുട്ടി ഭയങ്കര ഹാപ്പിയിലാണ് കേട്ടോ. അങ്ങനെ ഇതാ കടയിലേക്ക് അങ്ങോട്ട് കയറിയപ്പോൾ ഒന്നും ഓക്കൊരു യാതൊരു ചമ്മലും ഇല്ല കേട്ടോ. കാരണം ഓൾ ആഗ്രഹിച്ച് പോവുക തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഓക്ക് യാതൊരു ചമ്മലും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊരു എന്തോ ഒരു മുഖമൊക്കെ ആകെ ഒരു എന്തോ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു ചെറുതായിട്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് എന്താണെന്നൊന്നും ഓക്കറിയൂല. അപ്പം അങ്ങനെ ഇതാ ഞങ്ങളോട് ഏതാ സ്റ്റഡ് വേണ്ടിന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ.
ആദി
അപ്പോൾ ഇവക്ക് ചെറിയൊരു മുത്തിൻ്റെ ഒരു സ്റ്റഡും മറ്റോക്ക് മറ്റോളെ കമ്മലിയും അതുപോലെ തന്നെ കാതത്തെ കമ്മൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
എന്തിനാ അതൊക്കെ?
അപ്പോൾ ഓള് ഓക്കൊരു സ്റ്റഡ് എടുത്തേക്കണം. നമ്മൾ നൂറ് രൂപയാണ് ആ സ്റ്റഡിൻ്റെ പേര് കേട്ടോ. കാത് കുത്തുമ്പോഴാണ് സ്റ്റഡാണ് കേട്ടോ. അങ്ങനെ ഇതാ അച്ചൂട്ടിന് ഒരു എന്താണ് അവിടെ ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി അവിടെ കാതുമ്മ ഒരു അടയാളം ഇടണമല്ലോ മഷി കൊണ്ട്. അപ്പോൾ എവിടെയാണ് കുത്തേണ്ടതെന്നുള്ള അടയാളം ഇട്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴൊന്നും ആൾക്കൊരു കുഴപ്പമില്ല കേട്ടോ. അച്ചൂട്ടിക്ക് നല്ല ഇതിലിരിക്കുകയാണ്, പേടിയും ബേജാറും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. ഒരു എന്താ പറയുക, ഒരു അടയാളം വെക്കുമല്ലോ നമ്മൾ പെന്നുകൊണ്ട് മഷി കൊണ്ട്. അപ്പോൾ അങ്ങനെ അത് അടയാളപ്പെടുത്തിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി പറഞ്ഞു.
ഞാൻ കണ്ടിട്ട്
ആ കമ്മല് കാലായി. ഏ ഒരു കുഴപ്പമില്ല.
ഇത് പറഞ്ഞുണ്ടാക്കല്ലേ, പറഞ്ഞുണ്ടാക്കല്ലേ.
വേദനാക്കല്ലോ.
അതല്ല, എന്റെ പോയിക്കൊണ്ടേ.
അന്റെ കമ്മലൊക്കെ
ആ, അതാണ്. ഉം, വലിയ കമ്മല്.
ഇനി ഇതും കൂടി ഇട്ടിട്ട് രണ്ടും കൂടി കാണിച്ചു തരാം കേട്ടാ. എന്താ ഉഷാറല്ലോ. ഏയ് വാ.
അടിപൊളിയായി. അച്ചു കണ്ടില്ലേ, എൻ്റെ അച്ചുട്ടി നുളോടി തന്നെ ഉണ്ടായിട്ടില്ല കേട്ടോ ഗൈസ്. അച്ചുട്ടി നുളോളിച്ചെന്ന് പറഞ്ഞു, നുളോളിച്ചിട്ടേ രസമുണ്ടോ കണ്ടിയൊക്കെ രസമുണ്ടോ
ഞാൻ കണ്ണാടി നോക്കിയാളാ, കണ്ണാടി കണ്ണാടി.
അവിടെ പോയൊക്കെ കമ്മലിട്ട് പോയൊക്കെ
അച്ചു? ആ ഓള് ഫോണിൽ കാണുന്നുണ്ട്.
അയ്യോ, സുന്ദരിയായില്ലേ?
അയ്യോ ഓക്ക് ബലൂണ് കിട്ടിക്കണ്. അച്ചു നോക്കട്ടെ, നിക്ക് പോവലോടി ഇരിക്കപ്പച്ചി വരട്ടെ. ആ അങ്ങനെ ഇതാ അവിടുന്ന് കണ്ണാടിയിലൊക്കെ പോയി നോക്കി ഓക്ക് രസമുണ്ടെന്നൊക്കെ പറഞ്ഞ് വന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു ഇതാ ഒരു ബലൂണൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ ബലൂണൊക്കെ കൊടുത്ത് ഞങ്ങൾ ഇപ്പച്ചിനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇപ്പച്ചി ടി വി നന്നാക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് കടയിൽ കൊടുക്കാൻ പോയിക്കണ്. അപ്പം ഞാൻ ഇപ്പച്ചിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ അച്ചുട്ടിക്ക് അത് ഞങ്ങൾ ഇവിടെ നിന്ന് പോയി പിന്നെ കമ്മലൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. ആ സ്റ്റഡ് തന്നെ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതാ അവർക്ക് പാസരത്തിന് കുറേ ആയി പറയുന്നു കേട്ടോ, പാസരം വേണം, വെള്ളി പാസരം. അപ്പോൾ പൊന്നൂനും അച്ചൂനും ഓരോ വെള്ളി പാസാരം നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല രസമുള്ള വെറൈറ്റി മോഡൽസൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി സെലക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്വർണ്ണമായാലും വെള്ളിയായാലും ഒക്കെ കേട്ടോ. അപ്പോൾ നമ്മളിത് അച്ചൂട്ടിക്കൊരു രണ്ടാൾക്കും ഓരോ വെള്ളി പാസാരം നോക്കുകയാണ് കേട്ടോ.
കഴിഞ്ഞു. രണ്ട് കാലിനും കൂടി ഒന്നാണേ.
അച്ചുട്ടി നൊളോളിച്ചിട്ടില്ല വാവ.
രണ്ട് കാലാണ്, രണ്ട് കാലില്ല.
വേണോ അച്ഛന് പാസരം വേണോ? കുറച്ച് ലൂസാവോയിക്കാരല്ലേ?
ഒന്ന് ഫ്രീ ആവല്ലേ?
അച്ചുണ്ണി വേണോ പാസരം?
ആ, കേട്ടോ, ഞാൻ ഇത്.
അങ്ങനെ ഇതായി വന്ന ഇപ്പച്ചൊക്കെ വന്ന് അപ്പോൾ പാസ്തരൊക്കെ അച്ചു അച്ചൂട്ടിക്കുള്ള പാസ്തരം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ള പാസ്തരം തന്നെ. ഓക്ക് പാകത്തൊക്കെ പാസ്തരം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പൊന്നൂസിനുള്ളതാണ് നോക്കണത് കേട്ടോ. അപ്പോൾ നല്ല രസമുള്ള സെലക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നിറയെ മുത്തുള്ള നല്ല ഇതുണ്ടല്ലോ, ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ട്. പക്ഷെ നമ്മളെ കയ്യിലുള്ള എമൗണ്ടിന് തികയൂല കേട്ടോ. എമൗണ്ട് തികയൂല ഇത് വാങ്ങാൻ. കാരണം ഇതാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത് കേട്ടോ. നിറയെ മണിമണിയുള്ള തൂങ്ങുന്ന നല്ല ഒച്ചപ്പാടുള്ള പാസരം. പക്ഷെ അത് കുറച്ച് എമൗണ്ട് കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമ്മളത് വാങ്ങിയിട്ടില്ല. അപ്പോൾ സാധാ ഒരു സിമ്പിൾ വർക്കുള്ള രണ്ടാൾക്കും ഓരോന്നാണ് എടുത്തു കേട്ടോ. അപ്പോൾ ഇതാണ് ഗൈസ് എൻ്റെ അച്ചുട്ടിക്കെടുത്ത പാസരം കേട്ടോ. കണ്ടില്ലേ, നല്ല രസമല്ലേ? ഒരു ബ്ലാക്ക് കളറ് ഇതൊക്കെ വെച്ചിട്ട് കല്ലൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ അച്ചുട്ടിക്ക് എടുത്ത പാസരം അതാണ്. ഇതാണ് പൊന്നൂസിനെടുത്ത പാസരം കേട്ടോ. രണ്ടാൾക്കും ഓരോ പാദസരം എടുത്തിട്ടുണ്ട് കേട്ടോ. കുറേ കാലമായി ഓള് പാദസരത്തിന് ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ രണ്ടാൾക്കും ഓരോ പാദസരമായി. പിന്നെ അച്ചുട്ടിക്ക് കമ്മലൊന്നും എടുത്തിട്ടില്ല കേട്ടോ. കുത്തിയ സ്റ്റഡ് തന്നെ ഉള്ളൂ. അപ്പോൾ ഇനി അത് പഴുപ്പൊക്കെ കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് ചെറിയൊരു കമ്മൽ അച്ചുട്ടിക്ക് എടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ രണ്ടാളെ പാദസരം അവിടെ നിന്ന് തന്നെ ടൈറ്റാക്കി കൊടുക്കണം കേട്ടോ. കാരണം കൊഴിഞ്ഞാടി പോവണ്ട, സ്കൂൾ മദ്രസയൊക്കെ പോകുമ്പോൾ ഓടിച്ചാടി നടക്കുമ്പോൾ പോവണ്ടെന്ന് വിചാരിച്ചിട്ട് ഓരോരുത്തരുള്ള ഇത് മെഷീനെ കൊണ്ട് തന്നെ ഒന്ന് ടൈറ്റാക്കി കൊടുക്കുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് കൊഴിഞ്ഞ് പോകുന്നുള്ള ഇത് വരില്ല. അപ്പോൾ ഓരോട് തന്നെ ഞാൻ പറയാം കേട്ടോ, അതൊന്ന് ടൈറ്റാക്കി കൊടുത്താൽ രണ്ടാളെ കാലുമ്മലൊന്ന് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ ടൈറ്റാക്കി കൊണ്ട് നിൽക്കുകയാണ്.
കമ്മലൊന്നും
അച്ചുട്ടിക്ക് കമ്മലും കമ്മലായി. ഇനിയിപ്പോൾ പാസരം ഇടണം കേട്ടോ. എല്ലാവരും അവനോട് കാതെത്തുമ്പോൾ നൊളോളിച്ചിട്ടാ നൊളോളിച്ചിട്ടില്ല പറഞ്ഞിട്ടാ. നെച്ചുട്ടി നൊളോളിച്ചിട്ടില്ല.
വേനായിട്ടില്ലല്ലോ അല്ലേ? വേനായിട്ടില്ലല്ലോ.
നെച്ചുട്ടി നടക്കുമ്പോൾ അങ്ങനെ ഒച്ചപ്പാടുണ്ടാവും കേട്ടാ.
ഇനി വിളിച്ചാൽ വിളിച്ചിട്ടുണ്ടാ, വിളിച്ചാൽ വിളിച്ചരുതട്ടാ, വിളിച്ചാൽ വിളിച്ചാൽ എന്നെ കണ്ടുപിടിച്ചു.
അങ്ങനെ ഇതാ നമ്മൾ അച്ചുട്ടി നടക്കുമ്പോൾ അങ്ങനെ കിളിയും കിളിയെന്ന് ഒച്ച കേട്ട് ഓക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. പിന്നെ കാത് കുത്തിയ സങ്കടമൊന്നുമില്ല. കാത് കുത്തീനെ ഒരുപാട് ആഗ്രഹിച്ച് നടക്കുകയായിരുന്നു കാത് കുത്താൻ. അങ്ങനെ ഇതാ ഗൈസ് നമ്മളെ അച്ചൂട്ടിനെ കാതൊക്കെ കുത്തി ഓളെ ഒക്കെ കണ്ടില്ലേ, സുന്ദരിക്കണ. എല്ലാരും പറഞ്ഞില്ല ഓള് നൊളോളിച്ചെന്ന്. ആ ഓള് നൊളോളിച്ചിട്ടില്ല കേട്ടോ, ഓള് ചിരിച്ചെന്ന്. കണ്ടില്ലേ, നല്ല രസമുണ്ടല്ലേ ഓളെ പാദസരം, അച്ചൂട്ടിന്റെ പാദസരം. പൊന്നൂസിനും ഇതാ പാസ് രണ്ടാൾക്കും ഓരോ വെള്ളി പാദസരം എടുത്ത് കേട്ടാ. പിന്നെ അച്ചൂട്ടിന്റെ കമ്മലാ കാണിച്ചാലോ ഗൈസ്. നിക്ക് നിക്ക് നിക്ക്. ആ ഓള് നൊളോളിച്ചിട്ടില്ല പറഞ്ഞാളാട്ടാ. അച്ഛൻ നിക്ക്, ഞാൻ അച്ചുട്ടിക്ക് ചെറിയൊരു സ്വർണ്ണ കമ്മല വാങ്ങണം നമുക്ക് ട്ടാ. അപ്പൊ ഇതാ ഗൈസ് ഞങ്ങള് കമ്മലൊക്കെ കുത്തി കാതൊക്കെ കുത്തി വന്നിട്ടുണ്ട്. കണ്ടില്ലേ എൻ്റെ അച്ചുട്ടിന്റെ കമ്മല. അപ്പൊ ഇനി നോക്ക് നല്ലൊരു കുഞ്ഞു കമ്മല വാങ്ങണം കേട്ടാ. അപ്പൊ നമ്മള് ആ ആ അപ്പൊ നമ്മള് വാങ്ങിയിട്ടില്ല.
ഇത് വലിയ കമ്മലല്ല, കുഞ്ഞു കമ്മലേ.
ഇപ്പൊ കാത് കുത്തി തന്നെയാണ് കേട്ടാ. അപ്പൊ ഭയങ്കര സന്തോഷായിക്കണ്.
അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓളെ മോളെ കമ്മല പൊട്ടിയപ്പോൾ സുന്ദരിക്കണ് കേട്ടോ. അപ്പം ഇനി ഓക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കൈ കാതിന്റെ വേദനയൊക്കെ മാറിയിട്ട് ഓക്ക് നല്ലൊരു കുഞ്ഞ് കമ്മലെടുക്കണം നമുക്ക്.
അപ്പൊ വേണ്ടാവൂല.
ആ വേണ്ടാവില്ല. ഇനി ആ കാതുമ്മ തൊടാനൊന്നും പാടില്ല കേട്ടാ. അപ്പോൾ ഓക്ക് അച്ചൂട്ടിക്ക് പാസരം നല്ല രസമുണ്ടല്ലേ. ഇനി ഓളിങ്ങനെ വരുമ്പോൾ നല്ല ഒച്ചപ്പാടേക്കാരം. കുത്താൻ പേടില്ലേന്നാ അയാൾ കാക്ക ഇങ്ങനെ നിന്നപ്പോ കുത്താൻ വേണ്ടി നിന്നപ്പോ ഓക്ക് ചെറുതായിട്ട് ഓളെ മുഖമൊക്കെ ചെറിയ പേടിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഓള് ഉമ്മച്ചിന്റെ ഒപ്പം ഇങ്ങനെ ഇരുന്നാണ് കുത്തില്ലേ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ
ലൈക്ക് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാൻ. Bye, see you.